Indian super league football 2023-24 സീസണിലെ ആദ്യ ഫൈനലിസ്റ്റുകളായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് FC. പകരക്കാരനായി ഇറങ്ങിയ മലയാളി താരം സഹൽ അബ്ദുൾ സമദാണ് വിജയ ഗോൾ നേടിയത്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം പാദ സെമി ഫൈനലിൽ ഒഡീഷയെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചതോടെയാണ് ഫൈനൽ പ്രവേശം സാധ്യമായത്. കലിക സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യപാദ സെമിയിൽ ഒഡീഷ 2-1-ന് ജയിച്ചിരുന്നു. ഹോം ഗ്രൗണ്ടിൽ ലഭിച്ച ഒരു ഗോൾ ആനുകൂല്യം പക്ഷേ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഒഡീഷയെ തുണച്ചില്ല. 2 ഗോൾ വഴങ്ങിയതോടെ അഗ്രിഗേറ്റ് സ്കോർ 3-2 എന്ന നിലയിൽ ഒഡീഷ പുറത്തുപോയി. ആദ്യ പകുതിയിലെ 22-ാം മിനിറ്റിലും രണ്ടാം പകുതിയിലെ അധിക സമയത്തും മൂന്നാം മിനിറ്റിലുമാണ് മോഹൻ ബഗാന്റെ ഗോളുകളെത്തിയത്. കളിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ ബഗാന്റെ മുന്നേറ്റമാണ് കാണാൻ കഴിഞ്ഞത്. രണ്ടാം പകുതിയിലെ 71-ാം മിനിറ്റിൽ താപ്പയെ മാറ്റി മലയാളി താരം സഹൽ അബ്ദുൽ സമദിനെ ഇറക്കി. ഇതിന്റെ ഫലം അധിക സമയത്ത് കാണുകയും ചെയ്തു. വലതുവിങ്ങിലൂടെ ഓടിയെത്തിയ മൻവീർ സിംഗ് പന്ത് മധ്യത്തിലേക്ക് കൈമാറി. പന്ത് കൈവശപ്പെടുത്താനായി അമരീന്ദർ ഓടിയെത്തിയെങ്കിലും അത് അദ്ദേഹത്തിൽ നിന്നും സഹലിന്റെ ദേഹത്ത് തട്ടി ഗോൾ പോസ്റ്റിലേക്ക് പോയി. സഹലിനെതിരെ ഗോളി ഹാൻഡ്ബോൾ വാദിച്ചെങ്കിലും റഫറി അത് അനുവദിക്കാതെ ഗോൾ നൽകി. ഇതോടെ 2-3-ന്റെ അഗ്രിഗേറ്റ് സ്കോറോടെ മോഹൻ ബഗാൻ ഫൈനലിൽ. News desk, Youtalk.